കോഴിക്കോട് ഭാര്യയെയും മകളെയും ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. അമ്പായത്തോട് പനന്തോട്ടത്തിൽ നസീജയും മക്കൾക്കുമാണ് മർദ്ദനമേറ്റത്. ഭർത്താവ് നൌഷാദാണ് ക്രൂരമായ ആക്രമണം നടത്തിയത്. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ എട്ട് വയസ്സുള്ള മകൾക്കും നസീജയുടെ മാതാവിനും പരിക്കേറ്റു. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരാൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
മോക്ക് തേനീച്ച കുത്തിയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, കോളേജിലായിരുന്നു. I C യുവിലൊക്കെ കിടന്നും കണ്ട് നാല് ദിവസമായി. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്തും കണ്ട് പുരേക്ക് പോയതായിരുന്നു. പുരേ പോയി കണ്ടിട്ട് മാപ്പിള വന്നും കണ്ട് തുടങ്ങിക്ക് കച്ചറ. അത് കഴിഞ്ഞും കണ്ടിട്ട് നല്ലോണം എന്നെ മർദ്ദിച്ച് കൊല്ലുമെന്ന് പറഞ്ഞും തന്നെ മർദ്ദിച്ചതാ. കൊടുവാളും കൊണ്ട് എൻ്റെ വൈത്താരോട് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഓടി രക്ഷപ്പെടുകയല്ലേ. എന്നെ പിടിച്ചപ്പോൾ ഓക്ക് സങ്കടമായിട്ടേ എന്നെ വന്ന് പിടിക്കാൻ നോക്കിയപ്പോൾ ഓളെ ചുമരിനിട്ട് കുത്തിക്ക് തള്ളിയിട്ടിക്ക്. ഉമ്മാക്ക് എല്ലാം കിട്ടിക്ക്. ഉമ്മാനെ പിടിച്ച് ഉന്തിയും കൊല്ലാൻ നോക്കി ഉമ്മാൻ്റെ പുറകിലും കൊടുവാളെടുത്ത് ഓടിക്ക്.
അപ്പോ
ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് നിന്ന് വിശദമായ വിവരങ്ങളുമായി ചേരുന്നത്. ഗുഡ് മോർണിംഗ് ഷഹദ്. പങ്കുവയ്ക്കാനുള്ളത് അത്ര നല്ല വാർത്തയല്ല എന്നറിയാം. ഭാര്യയെയും മകളെയും ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. ഈ മർദ്ദനത്തിന് കാരണം എന്താണ്? ഇവർക്ക് എത്രത്തോളം പരിക്കേറ്റിട്ടുണ്ട്?
Pravitha, Christina, good morning. പക്ഷേ അത്ര ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയല്ല കോഴിക്കോട് നിന്ന് ഈ രാവിലെ വരുന്നത് എന്നുള്ളതാണ്. അതായത് ഇത് ആദ്യമായിട്ടല്ല പ്രവിത ഇത്തരത്തിൽ ഈ ഭാര്യയെയും അതുപോലെ തന്നെ കുട്ടികളെയും ഈ നൗഷാദ് മർദ്ദിക്കുന്നത്. തുടർച്ചയായിട്ട് ഇത്തരത്തിൽ മർദ്ദിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ ഭാര്യ തന്നെ നമ്മളോട് പറയുന്നത്. കാരണം ഇയാൾ ലഹരിക്കടിമയാണ്, അത് മദ്യമുണ്ട്, അതുപോലെ തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ ഈ ലഹരി ഉപയോഗിച്ച് വന്നതിന് ശേഷം വീട്ടിലെത്തി ഇത്തരത്തിൽ ഭാര്യയെയും അതുപോലെ തന്നെ മകളെയും ഒക്കെ തന്നെ വലിയ രീതിയിൽ മർദ്ദിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ ഭാര്യ തന്നെ പറയുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് ഇന്ന് മാറും നാളെ മാറും എന്ന് പ്രതീക്ഷിച്ചു നിന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്നലെ സഹികെട്ടാണ് ഇവർ വീട് വിട്ട് ഓടിയിട്ടുണ്ടായിരുന്നത്. ഓടി ഒരു വണ്ടിയുടെ മുമ്പിൽ പോയി ചാടാം എന്നുള്ളതായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷേ നാട്ടുകാരൊക്കെ തന്നെ കണ്ട് തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ വെട്ടുകത്തിയുമായിട്ടാണ് ഇത്തരത്തിൽ ഈ യുവതിയുടെയും അതുപോലെ തന്നെ മകൾക്ക് പുറകെയും ഈ നൗഷാദ് പോയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ യുവതി തന്നെ പറയുന്നത്. ഈ മകൾ, അതായത് മകളും അതായത് ഈ യുവതിയുടെ മാതാവും ഈ സംഭവം തടുക്കാൻ ശ്രമിച്ച സമയത്ത് അവർക്കും ഇത്തരത്തിൽ മർദ്ദനമേറ്റു എന്നൊരു കാര്യമാണ് പറയുന്നത്. ഈ യുവതിയുടെ മകൾക്ക് കഴിഞ്ഞ ദിവസം തേനീച്ചയുടെ കുത്തേറ്റതിന് ശേഷം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷം ഡിസ്ചാർജായി ഇന്നലെ തിരികെ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും യാതൊരുവിധ പ്രകോപനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരുവിധ കാരണവുമില്ലാതെ മദ്യപിച്ചെത്തി ഇത്തരത്തിൽ വഴക്കുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇന്നലെ വീട് ചുറ്റും ഓടിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ യുവതി പറയുന്നത്. വെട്ടുകത്തിയുമായിട്ട് തന്നെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചു എന്നുള്ളതാണ്. എന്തായാലും യുവതിയും ഈ യുവതിയുടെ മാതാവും അതുപോലെ തന്നെ ഈ കുട്ടിയും താമരശ്ശേരി ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്യും.
അപ്പോൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്.
ശരി.
സ്വന്തം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ ആരോഗ്യത്തിനും ഹാനികരമാണെന്ന് തെളിയിക്കുന്ന ഒരു കാര്യം കൂടെ, അരുത് ലഹരി അരുത് അക്രമം. നമ്മൾ ആ ഒരു കാര്യവും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.